ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി 5 വെള്ളി, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 45 വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ. ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, പ്രധാനമായിട്ടും ഇന്ന് ദൈവമാതൃത്വ തിരുനാളാണ്. ദൈവമാതൃത്വ തിരുനാൾ 431 AD 431 Ephesus കൗൺസിലിൽ സഭ ഏറ്റുപറഞ്ഞ വിശ്വാസം, പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള വിശ്വാസ സത്യങ്ങൾ നാലെണ്ണത്തിൽ ആദ്യം ഏറ്റുപറയപ്പെട്ടത് AD 431 ദൈവമാതൃത്വം. പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്, തയോത്തോക്കോസ്. പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്. അതിൻ്റെ തിരുനാൾ ആഘോഷമാണ്. ദൈവമാതൃത്വത്തിൻ്റെ തിരുനാൾ ദിനമാണ് ഇന്ന് എന്നോർക്കുക. മറ്റൊന്ന്, നമുക്കറിയാം, സാധാരണ ഇത് സീറോ മലബാറുകാരോടാണ് ഇത് പറയുന്നത് കേട്ടോ, എനിക്കറിയാം. അല്ലാതെ ഒരുപാട് പേര് നമ്മൾ ഒരുമിച്ചൊരു കൂട്ടായ്മയിലാണിത് ബ്ലസ് കേൾക്കുകയും പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുന്നത് എനിക്കറിയാം. എന്നാലും ഞാനിത് പറഞ്ഞോട്ടെ. വെള്ളിയാഴ്ച സീറോ മലബാറുകാർക്ക് മാംസവർജനത്തിൻ്റെ ദിവസമാണ് വെള്ളിയാഴ്ച. അതിനെക്കുറിച്ചൊരു വീഡിയോ പണ്ട് feed my sheep YouTube channel തുടങ്ങിയ കാലത്ത് ചെയ്തത് കിടപ്പുണ്ട്. നിങ്ങളൊന്ന് തപ്പിയാൽ കിട്ടും ഡീറ്റെയിൽഡായിട്ട് വെള്ളിയാഴ്ചത്തെ മാംസവർജനത്തെക്കുറിച്ച്. അതിനകത്ത് ഞാൻ വിട്ടുപോയൊരു കാര്യം, എന്തിനാ വെള്ളിയാഴ്ച മാംസവർജനം? ഈശോയുടെ കുരിശുമരണത്തെ ഓർത്ത്, ആ കുരിശുമരണത്തിൻ്റെ ദിവസം വെള്ളിയാഴ്ച അവൻ്റെ സ്നേഹത്തെ ഓർത്ത് നമ്മളെടുക്കുന്നൊരു ത്യാഗമാണ്. കർത്താവിൻ്റെ പീഡാസഹനത്തോട് നമ്മുടെ എളിയ ത്യാഗത്തെ ചേർത്ത് വെക്കുകയാണ്. അങ്ങനെയാണത്. അപ്പോൾ അതെല്ലാ വെള്ളിയാഴ്ചകളിലുമുണ്ട്. ഒഴിവുള്ള വെള്ളിയാഴ്ചകളുണ്ട്. ഒഴിവുള്ള വെള്ളിയാഴ്ചയിലൊന്നാണ് ഇന്ന്. എന്താ കാര്യം? ക്രിസ്മസിനും ദനഹാ തിരുനാളിനും ഇടയ്ക്ക് വരുന്ന ഒന്നോ രണ്ടോ വെള്ളിയാഴ്ചകളിൽ ഒഴിവുണ്ട്. കാരണം എന്താ? ആ ഒരാഴ്ച ക്രിസ്മസാണ്. അത് ആ വലിയ തിരുനാൾ, പിറവി തിരുനാളിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ ആ ആഴ്ച പരിത്യാഗം എടുക്കേണ്ട കാര്യമില്ല. ഇനി ഈസ്റ്ററിന് ശേഷം വരുന്ന വെള്ളിയാഴ്ച. അപ്പോൾ ഞാൻ പറയുന്നത് ഈ വെള്ളിയാഴ്ച മാംസം കഴിക്കാവുന്ന വെള്ളിയാഴ്ചയാണ്. മറ്റു വെള്ളിയാഴ്ചകളിൽ മാംസം കഴിക്കാത്തവർക്കേ അത് ബാധകമാകുന്നുള്ളൂ. എങ്കിലും ഒരു അറിവിനായിട്ട് പറയുകയാണ്. ശരിക്കും ആ വർജനമൊക്കെ ആവശ്യമുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതായതുകൊണ്ട് ആവർത്തനം വരുത്തുന്നില്ല. അടുത്തത് ഈ ദൈവമാതൃത്വ തിരുനാൾ, അതിൻ്റെ വായനയാണ് നമ്മൾ ഈ വായിച്ച് കേട്ടത്. എലിസബത്ത് പരിശുദ്ധ അമ്മയെ, മറിയത്തെ കണ്ടപ്പോൾ പറയുന്നു, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാൻ. അപ്പോൾ ഈ കർത്താവിൻ്റെ അമ്മ, മദർ ഓഫ് ലോർഡ്, കർത്താവിൻ്റെ അമ്മ, അത് വചനാധിഷ്ഠിതമാണ്. അത് നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥനയുടെ പ്രത്യേകത അത് തന്നെയാണ്. നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥനയെക്കുറിച്ച് ചിലർക്കൊക്കെ ഇഷ്ടക്കേടുണ്ട്. ഒരിക്കലും പാടില്ല. അത് വചനം തന്നെയാണല്ലേ പ്രാർത്ഥിക്കുന്നത്, വചനം തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. നന്മ നിറഞ്ഞ മറിയമേ, കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. അതാര് പറയുന്ന? ഗബ്രിയേൽ ദൂതൻ മറിയത്തെ കണ്ടപ്പോൾ പറഞ്ഞാണ്, വചനമാണ്.
അതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ ചൊല്ലുന്നത് പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ. അതാര് ചെല്ലുന്നതാ? എലിസബത്ത് ചെല്ലുന്നതാ. അപ്പോൾ വചനം തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇനി ഈ ശൈലി ഉണ്ടല്ലോ, ഈ എലിസബത്തിൻ്റെ ശൈലി, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാൻ എനിക്ക് എന്ത് യോഗ്യത? അത് ഏതിൻ്റെ മോഡലെന്നറിയാമോ? അത് സാമുവേലിൻ്റെ രണ്ടാം പുസ്തകത്തിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ വാഗ്ദാന പേടകത്തെ തൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ദാവീദ് പോയപ്പോൾ ദാവീദിന് ഇടയ്ക്കൊരു ഉസ്സ കൈനീട്ടി വാഗ്ദാന പേടകത്തെ തൊട്ടു. കർത്താവിൻ്റെ കോപം ഉസ്സായ്ക്കെതിരെ ജ്വലിച്ചു. അനാദരകമായി പേടകത്തിനെതിരെ കൈനീട്ടിയത് കൊണ്ട് ദൈവം അവനെ കൊന്നുകളഞ്ഞു. ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ ദാവീദിന് പേടിയായി. ദാവീദ് പറയുന്നുണ്ട്, കർത്താവിൻ്റെ പേടകം എൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ എനിക്കെന്ത് സംഭവിക്കും എന്നവൻ ചിന്തിച്ചു. സെയിം സ്ട്രക്ചർ അല്ലേ? കർത്താവിൻ്റെ പേടകം എൻ്റെ ഭവനത്തിൽ കൊണ്ടുവന്നാൽ എനിക്കെന്ത് സംഭവിക്കും? ഇവിടെ എലിസബത്ത് പറയുന്നു, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ പക്കൽ വരുവാൻ എനിക്കെന്ത് യോഗ്യത? വാഗ്ദാന പേടകവുമായിട്ട് മറിയം കണക്റ്റഡ് ആകുന്നത് കണ്ടോ? അതുകൊണ്ടാണ് ജപമാലയ്ക്ക് ശേഷമുള്ള ലുത്തീനിയയിൽ നമ്മൾ കാര്യമായിട്ട് പറയുന്നത് നിക്ഷേപത്തിൻ്റെ പാത്രമേ, വാഗ്ദാനത്തിൻ്റെ പെട്ടകമേ എന്നൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ കാര്യം എന്താ? മറിയം വാഗ്ദാന പേടകമാണ്. വാഗ്ദാന പേടകത്തിനകത്ത് ദൈവ സാന്നിധ്യത്തിൻ്റെ മന്ന, അഹറോൻ്റെ തളിർത്ത വടി, പൗരോഹിത്യം, ആ കൽപ്പനകളുടെ ഫലകം, ഇവിടെ കർത്താവ് തമ്പുരാൻ, ഇതെല്ലാം ആയ കർത്താവ് തമ്പുരാൻ മറിയത്തിൻ്റെ ഉള്ളിൽ. മറിയത്തെ ദൈവമാതാവെന്ന് വിളിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ശരിക്കും ആദരവ് പോകുന്നത് ഈശോയിലേക്കാണ്. മറിയം ദൈവമാതാവാകുന്നത് മറിയം ദൈവത്തെ സൃഷ്ടിച്ചവൾ എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ഈശോ തമ്പുരാൻ അവൻ കർത്താവും ദൈവവുമായതുകൊണ്ട് അവൻ്റെ അമ്മയായ മറിയത്തെ നമ്മൾ ദൈവമാതാവെന്ന് വിളിക്കുന്നു. അങ്ങനെ മനസ്സിലാക്കണം. മറിയം ദൈവത്തെ സൃഷ്ടിച്ചവളല്ല, മറിച്ച് ഈശോ കർത്താവും ദൈവവുമായതുകൊണ്ട് അവൻ്റെ അമ്മയായ മറിയം ദൈവമാതാവാകുന്നു. അങ്ങനെ മനസ്സിലാക്കി പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ നമുക്ക് വളരണം. മറിയം ഒരു വീട്ടിലേക്ക്, ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്നത് അവൾ ഈശോയെ കൂട്ടിക്കൊണ്ടുവരുന്നു. അവൾ ഈശോയെ കൂട്ടിക്കൊണ്ടുവരുന്നു. അപ്പോൾ ഈശോയെ അന്വേഷിക്കണം നമ്മൾ. മറിയത്തോടുള്ള ഭക്തി, അടുപ്പം ആത്മീയ ജീവിതത്തിൽ നമുക്ക് വലിയ അനുഗ്രഹമാണ്. അത് ഈശോയിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കും. തൻ്റെ തിരുക്കുമാരന് ചേർന്ന സമ്മാനമായി മറിയം നമ്മളെ ഒരുക്കിയെടുക്കും. അതുകൊണ്ട് എപ്പോഴും മാതൃഭക്തിയുടെ ഉദ്ദേശം ഈശോയിങ്കിലേക്ക് കൂടുതൽ അടുക്കുക എന്നതാണെന്ന് ഓർത്തേക്കണേ. ഞാൻ എപ്പോഴും പറയാറുള്ളതല്ലേ, അപകടം എന്താന്ന് വെച്ചാൽ ഈശോയെ മറന്നിട്ടുള്ള മാതൃഭക്തി അരങ്ങ് തകർക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈശോയെ ബോധപൂർവമോ അല്ലാതെയോ വിസ്മരിച്ചിട്ട് ഒരു മാതൃഭക്തി ഇന്ന് വളർന്നു വരുന്നുണ്ട്. എല്ലാ കാലത്തും അങ്ങനത്തെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇന്ന് കൂടുതലായിട്ടുണ്ട്. ജാഗ്രത പാലിക്കണേ അത്തരം അപകടങ്ങൾക്കെതിരെ. കാര്യസാധ്യത്തിൻ്റെ ഓട്ടം അത് അപകടമായിട്ട് മാറുമെന്ന് ഓർക്കണേ. ഈശോയാണ്. മറിയത്തിന് പോലും സങ്കടമായിരിക്കും അത് കേട്ടോ.
പരിശുദ്ധ അമ്മയ്ക്ക് പോലും ഇത് സങ്കടമാണ് ഉണ്ടാക്കുന്നത്. അമ്മ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നെ മറന്നിട്ട്, എൻ്റെ പുത്രനെ മറന്നിട്ട് എന്നെ തേടണമെന്ന് അമ്മ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അമ്മയുടെ ആഗ്രഹം എന്താ? അത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിൽ കാനായിലെ കല്യാണ വീട്ടിൽ പറയുന്നതാണ്. അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. ഈശോയിലേക്ക് ദൈവജനത്തെ, സഭയെ ഗൈഡ് ചെയ്യുകയാണ് മറിയം ചെയ്യുന്നത്. മറിയം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മറിയത്തിൽ തന്നെ ഉടക്കി നിന്നാൽ അത് അമ്മയ്ക്ക് സങ്കടമാകുമെന്ന് ഓർത്തേക്കണേ. അതുകൊണ്ട് ദൈവമാതൃത്വ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം കുറച്ചുകൂടെ യഥാർത്ഥ മാതൃഭക്തിയിൽ, സഭ ആഗ്രഹിക്കുന്ന മാതൃഭക്തിയിൽ വളരാൻ നമുക്ക് ശ്രമിക്കാം. ബോധപൂർവം അതിനുവേണ്ടി എഫേർട്സ് എടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, നിന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ നല്ല മാതൃകയും മാധ്യസ്ഥ്യവും ഞങ്ങൾക്കെല്ലാ കാലവും തുണയാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.